ചേലെഴുന്ന ചേല ചുറ്റി പാലാഴിയിൽ ശയിക്കുന്ന ചേലാമറ്റത്തപ്പൻ തന്നെ കണി കാണേണം. പാലൊഴുകും പുഞ്ചിരിയിൽ മാലകറ്റി തുണ ചെയ്യും ബാലഗോപാലൻ തന്നെ വണങ്ങിടുന്നേൻ. ദേവകിയിൽ ജന്മം പൂണ്ടു താതൻ തൻ്റെ ഇണ്ടൽ മാറ്റി മാനവർക്കു മോദമേകി പാരിടം പോറ്റി. നഞ്ചു ചേർന്ന ദുഗ്ധമതു നെഞ്ചകത്തു മധുവാക്കി വഞ്ചിതയെ മുക്തയാക്കി സങ്കടം നീക്കി. കൊഞ്ചി കൊഞ്ചി ഗോപിമാരെ പുഞ്ചിരിച്ചു പാട്ടിലാക്കി സഞ്ചരിച്ചു വെണ്ണ തിന്ന മഞ്ജുളഗാത്രം. പുഞ്ചിരിയാൽ മയക്കല്ലേ കൺമുനയാൽ കറക്കല്ലേ നെഞ്ചകത്തു നിന്നും പോകാൻ ശ്രമിച്ചിടല്ലേ. ഗോവർദ്ധനം കൂടെയാക്കി ഗോപന്മാർക്കു കാവൽ നിന്ന ഗോപനന്ദതനയനെ വണങ്ങിടുന്നേ. കാലികളെ മേച്ചുകൊണ്ടും കോലക്കുഴലൂതിക്കൊണ്ടും കാളിയന്മേൽ നൃത്തമാടി കാലുഷ്യം നീക്കി. ബാലന്മാരെ ഹസിക്കുവാൻ ആലിൻ കൊമ്പത്തിരുന്നൊരോ ശീലക്കേടും പറഞ്ഞില്ലേ നീലക്കാർ വർണ്ണ. അത്തൽ തീണ്ടും ആടിയെൻ്റെ ചിത്തതാരിൽ നിറഞ്ഞെന്നും ഭക്തവത്സല ഭവാൻ വസിച്ചിടേണം. അർത്ഥമൊന്നും അർത്ഥിപ്പീലൻ മുക്തിയൊന്നേ കാക്ഷിക്കുന്നേൻ സത്യസ്വരൂപനെന്നെ വെടിഞ്ഞിടല്ലേ. സത്യസ്വരൂപനെന്നെ വെടിഞ്ഞിടല്ലേ. സത്യസ്വരൂപനെന്നെ വെടിഞ്ഞിടല്ലേ.